ഇന്ന് നിങ്ങളോടനുബന്ധിച്ച് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ നൽകി തന്ന ശക്തമേറിയ പ്രവചന ശബ്ദം പലരുടെയും ലൈഫിനോടാണ് ഞാൻ സംസാരിക്കുന്നത്. ജീവിതത്തിൽ പരാജയം മാത്രം കണ്ടുകൊണ്ട് ഇനി എൻ്റെ മുൻപിൽ വഴികളൊന്നുമില്ല, എനിക്കിനി കരകയറുവാൻ പറ്റുകയില്ല എന്നുള്ള ചിന്തയോടുകൂടി എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ഇന്ന് ദൈവാത്മാവ് എന്നിൽ കൂടെ സംസാരിക്കുന്നത്, നിങ്ങൾ മുൻപിൽ കടന്നു വരും. നിങ്ങളോട് കൂടെ സഞ്ചരിച്ച സകല വ്യക്തികളും നിങ്ങളെ മുൻപിൽ കയറിപ്പോയിട്ട് നിങ്ങൾ ഇന്ന് ഒരുപാട് പുറകിലാണെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റം വരുത്തുവാൻ പറ്റുമെന്ന് ശക്തമേറിയ പ്രവചന ശബ്ദം ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. നിങ്ങൾ അതിനുവേണ്ടി റെഡിയായിക്കോ. എൻ്റെ ദൈവം മാറ്റങ്ങളുടെ ദൈവമാണ്. ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. ദൈവം ഉയർത്തുന്ന ദൈവമാണ്. ദൈവം നിന്നെ തള്ളിക്കളയുന്ന ദൈവമല്ല. അങ്ങനെയുള്ള മേഖല ചിലരുടെ മുൻപിൽ ദൈവം ഇന്ന് തുറന്നു തരികയാണ്. നാളുകളായിട്ടുള്ള പരാജയഭാരവും നാളുകളായിട്ടുള്ള കണ്ണീരും നാളുകളായിട്ടുള്ള വേദനയും നാളുകളായിട്ട് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാതെ വണ്ണം ഒതുക്കപ്പെട്ട മേഖലകളിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തെടുക്കുമെന്ന് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇന്ന് കേൾക്കുന്ന പ്രവചന ശബ്ദത്തെ നിങ്ങൾ ഏറ്റെടുത്തോ. ഇന്നത്തെ വചന ശുശ്രൂഷ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവം മാറ്റങ്ങൾ വരുത്തുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവിക വചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഓർക്കുക, നമുക്കൊരു ദൈവമുണ്ട്. ദൈവത്തോട് കൂടെ നടന്ന മനുഷ്യർ അവർ രാജ്യങ്ങളെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ദൈവത്തോട് കൂടെ നടന്ന മനുഷ്യർ അവരുടെ ഒന്നുമില്ലായ്മയിൽ നിന്ന് രാജകീയമായ അനുഭവത്തിൽ ദൈവം അവരെ ഉയർത്തിയിട്ടുണ്ട്. ദൈവത്തോട് കൂടെ നടന്ന വ്യക്തികളുടെ ജീവിതത്തിലെല്ലാം അവർ മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അക്ഷരികമായി നിങ്ങളുടെ ജീവിതത്തിന്മേൽ എന്റെ ദൈവത്തിന് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും.
എൻ്റെ ദൈവം പുനരുത്ഥാനത്തിന്റെ ദൈവമാണ്. എൻ്റെ ദൈവം നിങ്ങളെ റെസ്റ്റോർ ചെയ്യുന്ന ദൈവമാണ്. എൻ്റെ ദൈവം നിങ്ങളുടെ ഏത് ആമേൻ കഷ്ടതയുടെ ശോധന എന്നറിയപ്പെടുന്ന അനുഭവമാണെങ്കിലും അവിടെ ഇറങ്ങി എൻ്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്കൊരു അത്ഭുതം പ്രതീക്ഷിക്കാം. ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം ജീവനുള്ള ദൈവത്തെയാണ് നിങ്ങളും ഞാനും സേവിക്കുന്നത്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ശക്തമേറിയ ഒരു ദൈവശബ്ദം എൻ്റെ പക്കൽ ദൈവം ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ആ ദൈവിക വചനത്തിലേക്ക് നമ്മൾ കടന്നു വന്നിട്ട് ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രാർത്ഥനകളിൽ വലിയ മാറ്റങ്ങൾ എൻ്റെ ദൈവത്തിന് ചെയ്യുവാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നിന്നാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നോട് സംസാരിച്ചിരിക്കുന്നത്. അതിന്റെ 5-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ച് കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. വർഷങ്ങളുടെ രോഗമാണ്, ഒരുപാട് പാരമ്പര്യമുള്ള രോഗമാണ്. എന്നാൽ അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇന്ന് പലരെയും യേശു കാണുന്നുണ്ട്. ആ കാണുന്ന വിഷയത്തിന്റെ മേൽ നിങ്ങൾക്ക് മറുപടി കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്ന് അറിഞ്ഞു. യേശു അവനോട് ചോദിച്ചൊരു ചോദ്യമാണ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിൽ ആക്കുവാൻ എനിക്കാരുമില്ല. ഇതിന്റെ സാഹചര്യം എന്ന് പറയുന്നത്, അവൻ ബെത്സേദ എന്നറിയപ്പെടുന്ന കുളക്കരയിലാണ് അവൻ കിടക്കുന്നത്. ആണ്ടിലൊരിക്കൽ കടന്നു വന്ന ദൂതൻ കുളം കലക്കുവാനിടയായിത്തീരും. ഈ കുളം കലക്കുന്ന നിമിഷത്തിൽ ആര് ആ വെള്ളത്തിൽ ചാടുമോ അവർ സൗഖ്യമായി പോകുന്നത് അവൻ ദൈവവചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ 38 സംവത്സരം അവൻ സൗഖ്യത്തിനു വേണ്ടി അവൻ കാത്തിരിക്കുകയാണ്. 38 സംവത്സരം പല വ്യക്തികളും സൗഖ്യമായി പോകുന്നത് അവൻ കണ്ടിട്ടുണ്ട്. പലരും പറയുന്നതും അത് തന്നെയല്ലേ. പലരുടെ ജീവിതത്തിന്മേൽ ദൈവപ്രവൃത്തി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ബ്രദറെ. എന്നാൽ എൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു ദൈവപ്രവൃത്തി പോലും ഞാൻ കാണുന്നില്ല. ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ എന്നെ കാണുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് ഇന്ന് നിന്റെ ദിവസമാണ്. കഴിഞ്ഞ നീണ്ട ദീർഘനാളുകൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം നടക്കുന്നതും പല വ്യക്തികൾ രക്ഷപ്പെട്ടു പോകുന്നതും നീ കണ്ടിട്ടുണ്ട്. നിന്റെ ജീവിതത്തിന്മേൽ ഒന്നും നടക്കുന്നില്ലാലേ. എന്നാൽ ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുക, ഇന്നു തന്നെ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്മേൽ ചെയ്തെടുക്കുവാൻ റൂബാല ഹൽബ്രബാല ഘടക സന്ധന എന്റെ ദൈവത്തിന് പറ്റും. ആ ദൈവപ്രവൃത്തിയെ യേശുവിന്റെ നാമത്തിൽ ഞാൻ റിലീസ് ചെയ്യുകയാണ്. അതങ്ങനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അടുത്തത് പറയുന്ന പ്രകാരമാണ്, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല, ഞാൻ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങും, അവൻ സൗഖ്യം പ്രാപിക്കും എന്നവൻ പറഞ്ഞു. ഇത് തന്നെയാണല്ലോ പലരുടെയും വേദന എന്ന് പറയുന്നത്. എന്നോടൊപ്പം സഞ്ചരിച്ച സകല വ്യക്തികളും അവർ രക്ഷപ്പെട്ട ചരിത്രമാണുള്ളത്. എൻ്റെ ജീവിതം ഇന്ന് എൻ്റെ ഭവനത്തിന്റെ മേൽ, ഞാൻ ആയിരിക്കുന്ന രാജ്യത്തിന്റെ മേൽ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇങ്ങനെ സ്റ്റക്കായി കിടക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡ് പറയുന്നത്, ദൈവത്തിന് നിങ്ങളെ തൊടാൻ പറ്റും, ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റം വരുത്തുവാൻ പറ്റും. എന്റെ യേശുവിന്റെ കരം നിന്റെ ജീവിതത്തിന്മേൽ ചലിച്ചു കഴിഞ്ഞാൽ അതൊരത്ഭുതമായി മാറും. അങ്ങനെയെങ്കിൽ ആ അത്ഭുതത്തെ നിങ്ങൾ ഇന്ന് സ്വീകരിച്ചോ. ദൈവപ്രവൃത്തിയും മാറ്റങ്ങളും ഈ സീസന്റെ മേൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. അടുത്ത പദം ഇപ്രകാരമാണ് പറയുന്നത്, യേശു അവനോട് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. യേശുവിന്റെ വാക്കിന് ശക്തിയുണ്ട്. യേശുവിന്റെ വാക്കിന്റെ മേൽ അത്ഭുതങ്ങൾ നടക്കും. യേശുവിന്റെ വാക്കിന്റെ മേൽ അടയാളങ്ങൾ സംഭവിക്കുവാനിടയായിത്തീരും. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. ജീവിതത്തിന്റെ വിവിധങ്ങളാകുന്ന വിഷയങ്ങളിൽ നിങ്ങൾ ഒതുക്കപ്പെട്ടു എന്നുള്ളത് ഒരുപക്ഷെ യാഥാർത്ഥ്യമായിരിക്കാം. എന്നാൽ ആ ഒതുക്കപ്പെട്ട മേഖലകളിൽ നിങ്ങൾ ഒതുങ്ങിക്കൊടുക്കരുത്. ആ തളർന്നു പോയ മേഖലകളിൽ നിങ്ങൾ തളർന്നു കിടക്കരുത്. ആ പരാജയപ്പെട്ട അനുഭവങ്ങളിൽ നീ പരാജിതനാണെന്ന് പറഞ്ഞുകൊണ്ട് വിഷമത്തോടുകൂടി ആയിരിക്കാതെ നീ തന്നെ ഒന്ന് എഴുന്നേൽക്കുക. അങ്ങനെ നീ എഴുന്നേറ്റാൽ ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിനകത്ത് നിനക്ക് കാണുവാൻ പറ്റും. യെശയ്യാവിന്റെ പുസ്തകം 60-ാം അധ്യായം പറയുന്നത്, എഴുന്നേറ്റ് പ്രകാശിക്ക, നീ എഴുന്നേറ്റാൽ നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം നിന്നോട് കൂടെ ചലിക്കുന്നത് നിനക്ക് കാണുവാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ ഭവനതലത്തിന്റെ മേൽ, ബിസിനസിന്റെ മേൽ, പ്രേക്ഷക ജോലി മേഖലകളുടെ മേൽ, പല രാജ്യങ്ങളിൽ ഒറ്റപ്പെട്ടും ഒതുങ്ങപ്പെട്ടുകൊണ്ടും പുറത്തു വരാൻ പറ്റാതെ വണ്ണം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എഴുന്നേറ്റു നിൽക്കുക, ദൈവം നിന്നോട് കൂടെയുണ്ട് എന്നുള്ള ഉറപ്പോടുകൂടെ നീ എഴുന്നേറ്റ് നിന്നാൽ ദൈവപ്രവൃത്തി നീ കണ്ടിരിക്കും. അതുകൊണ്ടാണ് യോശുവയോട് ദൈവം പറവാനിടയായി തീർന്നത്, നിന്റെ ജീവിതകാലത്ത് ഒരു വ്യക്തി പോലും നിനക്ക് നേരെ നിൽക്കുകയില്ല, കാരണം നിന്നോട് കൂടെയുള്ളത് ഞാനാണ്, ദൈവമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഇന്ന് പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ഒറ്റപ്പെട്ട അനുഭവങ്ങളുടെ നടുവിൽ, നിങ്ങളുടെ ഇല്ലായ്മയുടെ അനുഭവങ്ങളുടെ നടുവിൽ, ആരും നിങ്ങളെ കാണുന്നില്ല എന്ന് പറയുന്ന അനുഭവത്തിന്റെ നടുവിൽ എഴുന്നേറ്റ് നിൽക്കുക. എഴുന്നേറ്റ് നിന്നിട്ട് നിന്റെ സാഹചര്യത്തോട് പറയുക, എന്റെ ദൈവമാണ് എന്നോട് കൂടെയുള്ളത്, എന്നെ പരാജയപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ നാവ് കൊണ്ട് ദൈവശക്തിയിൽ നിന്നുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, ഒരു പൈശാചിക മേഖലകളും ഒരു പരാജയത്തിനും ഒരു വ്യക്തികളുടെ ആധിപത്യത്തിനും നിങ്ങളെ ഒതുക്കി വെക്കുവാൻ പറ്റുകയില്ല. ഏതു മേഖലയാണെങ്കിലും അവിടെ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനേക വ്യക്തികൾ അവരുടെ പരാജയത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അവരുടെ നിരാശയിൽ നിന്ന് അവർ എഴുന്നേറ്റ് വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. വലിയ മാറ്റങ്ങൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും ഈ സീസണുകളിൽ ദൈവം ചെയ്യുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് പ്രേക്ഷകർ ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ദൈവം എന്നോട് കൂടെയുണ്ട്, എന്റെ വിഷയങ്ങളുടെ നടുവിൽ ഞാൻ എഴുന്നേറ്റു നിൽക്കുകയാണ്, ആർക്കും എന്നെ പിടിച്ചു വെക്കുവാൻ കഴിയുകയില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം വലിയത് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം രാത്രി 9 മണി തൊട്ട് 10 മണി വരെയാണ് ശുശ്രൂഷിക്കുന്ന സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓർക്കുക, നിങ്ങളുടെ മുൻപിൽ ഒരുപാട് വ്യക്തികൾ നിങ്ങളെ ഓവർടേക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, എൻ്റെ ദൈവം ഒരു വിഷയത്തിന്റെ മേൽ അത്ഭുതം ചെയ്തു കഴിഞ്ഞാൽ അത് ഉടനെയായിരിക്കും. അവൻ കാത്തിരുന്നത് 38 സംവത്സരമാണ്. പക്ഷെ അവന്റെ അത്ഭുതം നടന്നത് ഉടനെയാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ശക്തമേറിയ ദൈവിക നിയോഗത്തിൽ നിന്ന് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഉടനെ ഉടനെ ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ നടന്നു കാണും. അതിനുവേണ്ടി റെഡിയാവുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ അവർ ഒരുപാട് കാത്തിരുന്നു. ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി അവർ കൊതിച്ചു. ഇത് നടന്ന് കണ്ടിട്ടില്ല എന്ന് പലരും അവർ കണ്ണുനീരോടുകൂടി പറയുന്ന അനുഭവമുണ്ട്. ആ വിഷയത്തിന്റെ മേൽ കർത്താവ് 38 സംവത്സരം കാത്തിരുന്ന വ്യക്തിയുടെ ജീവിതത്തിന്മേൽ ഉടനടി മറുപടി വന്നതുപോലെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന സകല വ്യക്തികളുടെ മേലും പെട്ടെന്നുള്ള ദൈവപ്രവൃത്തി എന്ന് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അത് സംഭവിച്ചിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഇത് നിന്റെ മാറ്റത്തിന്റെ ദിവസമാണ്. ദൈവപ്രവൃത്തിക്ക് വേണ്ടി റെഡിയാവുക. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.